ഹായ്, ഇനി നമുക്ക് വേറൊരു മീൻകറി വയ്ക്കാം. ഒരു വലിയ ചൂരമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, സവാള എല്ലാം കുരു ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഉള്ളി കടുവിട്ട് പൊട്ടിയപ്പം ഈ അരിഞ്ഞ് വെച്ചതെല്ലാം ഇട്ട് വഴറ്റി കറിവേപ്പില ഇട്ട് നല്ലതായിട്ട് മൂത്ത് വരണം. നല്ലതായിട്ട് മൂത്ത് കരിഞ്ഞു പോകരുത്, ശ്രദ്ധിച്ചോണം. ഇനി അതിലേക്ക് നമ്മുടെ എരിവ് കൂടുതലുള്ള കാശ്മീരി ചില്ലി പൗഡറാണ്, ഒരു ഒന്നര സ്പൂൺ മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. എരിവ് ഒരുപാടായാലും പ്രോബ്ലം. ഒരു രണ്ട് സ്പൂൺ അളവിൽ മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഒരു ശകലം മേലെ നിന്നാൽ എരിക്കൊരു എരിയെ കൺട്രോൾ ചെയ്യും. അപ്പോൾ അതിലേക്കൊരു ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അത് അത് കഴിഞ്ഞ് ഒരു ടീസ്പൂൺ ഉലുവപ്പൊടി. ഉലുവ പൊടിച്ചതാണ് അതിൻ്റെ കറിയുടെ മേ ഹൈലൈറ്റ്. അപ്പം നല്ലതായിട്ട് എണ്ണയ്ക്കകത്ത് പച്ച കെടുത്തി എടുക്കണം. പച്ച കെടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ഇട്ട് നല്ലതായിട്ട് ആ കൂട്ടിലെല്ലാം നല്ലതായിട്ട് ഉപ്പ് ആഡ് ചെയ്യണം. നല്ലതായിട്ട് മിക്സ് ചെയ്ത് അതിലേക്ക് നമ്മൾ പുളി, ഉണങ്ങിയ പുളിയല്ലേ, അപ്പോൾ അത് നമ്മൾ വെള്ളത്തിൽ ഇട്ട് കുതിർത്ത് നല്ലതായിട്ട് ചെറുതായിട്ട് നുള്ളിക്കീറി ആ വെള്ളം, രണ്ട് വെള്ളം കഴുകിയതാണ്, അപ്പം നല്ല വെള്ളമാണ്. അപ്പോൾ ആ പുളി വെള്ളവും കൂടെ അതിലേക്ക് നമ്മൾ ആഡ് ചെയ്യും. എന്നിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്യും. മിക്സ് ചെയ്ത് അത് നല്ല കുറുകനെ ഇളക്കണം. അപ്പോൾ ആ അരപ്പ് അതിലുള്ള ആ ഗ്രേവി നല്ല തിക്നെസ് ആകണമെങ്കിൽ അങ്ങനെ തന്നെ ഒരു ഫൈവ് മിനിറ്റ് ഇളക്കിയിട്ടിരിക്കണം. പെട്ടെന്നങ്ങ് വെള്ളം ഒഴിച്ചാൽ ഒരുമാതിരി വെള്ളം പോലെ ആയിപ്പോവും. അപ്പം നമ്മൾ നല്ലതായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒന്നി ചൂടുവെള്ളം അല്ലെങ്കിൽ തിളപ്പിച്ചാർച്ച വെള്ളം ആവശ്യത്തിന് ഒഴിക്കണം. എന്നിട്ട് അത് തിളച്ച് വരുമ്പോൾ അത് മിക്സ് ചെയ്യണം. അത് കറിയുടെ ഒരു ടേസ്റ്റിന് നമ്മൾ കറക്റ്റ് അതിൻ്റെ രീതിക്ക് തന്നെ ചെയ്യണം. ഇഞ്ചിയും വെളുത്തുള്ളിയും അതെല്ലാം അതിൻ്റെ എല്ലാം നല്ല സ്മെല്ലും ടയേർഡായി കഴിയുമ്പോൾ നമ്മളിതിനകത്തേക്ക് കഷ്ണമാക്കി വെച്ചിരുന്ന ചൂര, ഒരു ചെറിയ ഇടത്തരം ചൂര ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഞാനത് നല്ലതായിട്ട് മിക്സ് ചെയ്യണം. ഇത് ഇതിന് നല്ല വേവുള്ള മീനല്ലേ, അപ്പം നമ്മളൊരു ശകലം വെള്ളം കൂടെ ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞ് ചേർക്കുന്നത്.
കറിവേപ്പിലയും എല്ലാ ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. ഇനി നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് നമുക്കത് ഉപ്പൊക്കെ നോക്കാം. ഉപ്പും പുളിയും കാര്യങ്ങളെല്ലാം നോക്കണം. പിന്നെ ഒരു പത്ത് മിനിറ്റും കൂടെ ലൈറ്റ് തീയിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ച് നോക്കാം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ശകലവും കൂടെ ചേർക്കാവുന്നതാണ്. ഞാനിവിടെ കുറവായിട്ട് ശകലം ചേർക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാം ആഡായിട്ടുണ്ട്. കുറച്ച് നേരം കൂടെ നമ്മൾ ഒന്ന് തിളച്ച് ഈ ചട്ടിയിലിരുന്ന് തന്നെ അതൊന്ന് കുറുകെ വരും. നമ്മളിപ്പോൾ രാവിലെ കറി വെച്ചെങ്കിൽ ഉച്ചയ്ക്കൊക്കെ നല്ല എരിയും പുളിയൊക്കെ ഇറങ്ങി നല്ല സൂപ്പറായിട്ട് ടേസ്റ്റായിട്ടിരിക്കും. മീനൊക്കെ നല്ല കഴുകുന്നതനുസരിച്ചും ടേസ്റ്റ് വരും. മീനിൻ്റെ ആ ഒരു സ്മെല്ലും രക്തമയവും അതെല്ലാം നല്ലതായിട്ട് പോകണം. അതേ രീതി നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് വേണം നമ്മൾ ഏത് മീൻ കറിയായാലും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ട്രൈ ചെയ്ത് നോക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.